ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലവ് the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഞാൻ MUBASHIRA, love the Quran masters ക്ലബിന്റെ കർമ്മങ്ങളുടെ മഹത്വവും അതിന്റെ പ്രതിഫലവും എന്ന ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുവാൻ ആഗ്രഹിക്കുന്നവരാണല്ലേ? നമ്മൾ ദിനേനെ അള്ളാഹുവിനോട് ചോദിക്കുന്നത് നിന്നെ ഒന്ന് കാണുവാനും നീ ഇഷ്ടപ്പെട്ട നിന്റെ ദാസന്മാരിൽ എന്നെയും ഉൾപ്പെടുത്തണമേ എന്ന തേട്ടമായിരിക്കും. അങ്ങനെ നമ്മൾ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരാവണമെങ്കിൽ നമ്മിൽ ഒരുപാട് സ്വഭാവ വിശേഷ ഗുണങ്ങൾ ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഒരു സ്വഭാവ ഗുണമാണ് വിനയം എന്നുള്ളത്. നാം ഏവർക്കും വിനയമുണ്ടാവണമെന്ന് അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? സൂറത്ത് ഫുർഖാൻ അറുപത്തിമൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനൻ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. റഹ്മാനായുള്ളവന്റെ അടിയാന്മാർ ഭൂമിയിലൂടെ വിനയത്തോടുകൂടി നടക്കുന്നവരാണ്. കൂടാതെ അവർ അറിവില്ലാത്തവരുമായി അഭിമുഖീകരിക്കുമ്പോൾ സമാധാനപരമായത് പറയുന്നതാണ് എന്നാണ് അള്ളാഹു പറഞ്ഞത്. അപ്പോൾ റഹ്മാനായുള്ളവന്റെ അടിയാന്മാർ ഭൂമിയിലൂടെ വിനയത്തോടു കൂടിയായിരിക്കണം നടക്കേണ്ടത് എന്നത് ഒന്നാമത്തെ കാര്യം. ഇനി നമ്മിൽ വിനയമുണ്ടായാൽ അതിന്റെ മഹത്വം എത്രത്തോളമാണെന്ന് നാം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് പ്രതിഫലങ്ങൾ വാരിക്കൂട്ടുവാൻ നമുക്ക് വിനയം നമ്മെ സഹായിക്കും. മുസ്ലിം ഉദ്ധരിച്ചൊരു ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദാനധർമ്മം കൊണ്ട് സമ്പത്തൊരിക്കലും ചുരുങ്ങുകയില്ല, അതേപോലെ തന്നെ വിട്ടുപുറത്തു നൽകുന്നത് കൊണ്ട് പ്രതാപമല്ലാതെ വർദ്ധിക്കുകയില്ല. പിന്നീട് പറയുന്നുണ്ട്, അള്ളാഹുവിനോട് താഴ്മ കാണിക്കുന്നവനാരോ അല്ലെങ്കിൽ വിനയം കാണിക്കുന്നവനാണോ അവനെ അള്ളാഹു ഉയർത്താതിരിക്കുകയില്ല. അപ്പോ നമ്മൾ വിനയം കാണിച്ചാൽ അള്ളാഹു നമ്മെ ഉയർത്തും. അത് ഇഹത്തിലും പരത്തിലും നമ്മെ അള്ളാഹു ഉയർത്തുമെന്നത് വിനയത്തിന്റെ പ്രതിഫലമാണ്. നാം ആലോചിച്ചു നോക്കുക, എത്രമേൽ അനുഗ്രഹീതമായ ഒരു പ്രതിഫലമാണ് അള്ളാഹു ഒരു വിനയം എന്ന ഒരു സ്വഭാവം നമ്മിൽ ഉണ്ടായാൽ നമുക്ക് തരുന്നത്. നമ്മെ ഉയർത്തുകയാണ് ചെയ്യുന്നത്. അതിൽ പരം നമുക്ക് എന്താണ് വേണ്ടത്? അതിനാൽ തന്നെ താഴ്മയുള്ളവരായിരിക്കുക, അള്ളാഹുവിനോട് താഴ്മ കാണിക്കുക, അവന്റെ സൃഷ്ടികളോടും താഴ്മ കാണിക്കുക. ജീവിതത്തിലുടനീളം നമ്മൾ താഴ്മയുള്ളവരായി വിനയമുള്ളവരായി ജീവിക്കുക. എങ്കിൽ നിങ്ങൾക്ക് ഇഹത്തിലും പരത്തിലും ഒരുപാട് നന്മകൾ അത് വർദ്ധിപ്പിച്ചു തരും.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബർക്കത്തുണ്ടാകും. കൂടാതെ അവന്റെ ഇഷ്ടദാസന്മാരിൽ സ്വർഗാവകാശികളിൽ ഉൾപ്പെടുവാനും നാം വിനയം നമ്മെ സഹായിക്കുമെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ എപ്പോഴും വിനയമുള്ളവരായി ജീവിക്കുവാൻ ശ്രമിക്കുക. ദേഷ്യമുള്ളവരോ അല്ലെങ്കിൽ കോപം കൊണ്ടോ എങ്ങനെ ജീവിതത്തെ മാറ്റിക്കളയാതെ വിനയം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.